നമ്മളെ കുഴിയിലേക്ക് ഇറക്കാനേ ബന്ധുക്കളുണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കാൻ കഴിയണം, അത്ര.
അതായത് ജന്മം കൊടുത്തവർക്ക് മാത്രമേ അതിന്റെ ഇത് ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ.
പിന്നെ ഞാൻ പറയട്ടെ, സപ്പോസ്
കുറച്ച് ആൾക്കാർ നമ്മുടെ കൂടെ ഉള്ളപ്പോ അതൊരു ബലാണ്. നമ്മളെന്ത് ചെയ്യുമ്പോഴേ നമ്മൾ.
അല്ല, ഞാൻ ഒറ്റ കാര്യം ചിന്തിക്കാൻ. ഇപ്പൊ ഞാൻ ഇപ്പൊ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇപ്പൊ ഞാൻ ഒരു പെൺകുട്ടിയാണ് ഈ വീട്ടില്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കുറെ നാള് കഴിയുമ്പോ ആർക്കായാലും ഇപ്പൊ എന്റെ അച്ഛൻ.
നന്മ മര നന്മ കുടങ്ങളെ ഇല്ലുമിനണ്ടി ഇല്ലുമിനണ്ടി അണ്ണൻ തനിയാണ്ട് നനനനനനനെ. എന്തോന്നടേ, നമ്മളത് പണ്ടേക്കേ പറഞ്ഞതാണ്. നീയൊക്കെ ഇത് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് സ്വന്തം വീട്ടിലുള്ളവരെ സ്വന്തം കുടുംബത്തിനെ നാട്ടുകാരുടെ മുന്നിൽ ചിരിക്കാൻ വേണ്ടി ഇട്ടുകൊടുത്ത് ചിരിപ്പിച്ചിട്ട് കുറെ പൈസ ഉണ്ടാക്കിയിട്ട് കുടുംബങ്ങളെ നാറി നാറി നാട്ടുകാരുടെ മുമ്പേ കിടന്നിങ്ങനെ നാറിയിട്ട് നാളെ നിന്റെയൊക്കെ വീട്ടിലെ പിള്ളേരടക്കം വളർന്നു വരുമ്പോൾ സ്വന്തം കുടുംബം ഇത്രയും താറടിച്ച് തരം താഴ്ന്ന കുടുംബമായിരുന്നെന്ന് തിരിച്ചറിഞ്ഞ് ആ ലെവലിൽ നീയൊക്കെ സ്വന്തമായിട്ട് തന്നെ മറ്റേ പല്ലിൻ്റെ ഇടയിൽ ഇരിക്കുന്ന കുത്തി ഇളകുന്ന അവസ്ഥയാണ് ഉണ്ടാക്കി വച്ചിട്ടുള്ളത്. ഞാൻ അന്നേ പറഞ്ഞതാണ്, ഇതെല്ലാം ഒരു ദിവസം ഒന്നിക്കും, ഒന്നുകൂടി ഒന്നിക്കുമ്പോ പിന്നെ ഒന്നിപ്പിന്റെ വീഡിയോകൾ, പിന്നെ അയ്യോ പിന്നെ അതിന്റെ ഘോഷയാത്രയാണല്ലോ. എന്തൊക്കെ പറഞ്ഞാലും ഫൈനലി ഒരു വീട്ടിൽ നടക്കുന്ന അടിയും കാര്യങ്ങളൊക്കെ മറന്ന് അവരൊന്നിക്കൂടെ. പ്രവീൺ പ്രണവിന്റെ കേസ് കണ്ടില്ലേ? ഇനി നാട്ടുകാരുടെ കണ്ണി പൊടിയിടാനാണെങ്കിൽ അവരൊന്നിച്ചില്ലേ? പക്ഷെ നിങ്ങൾ ഉപ്പുമുളകും ലൈറ്റ് ഇന്നും ഇന്നലെയല്ല, നിങ്ങളുടെ ഓരോ മക്കളും ഒളിച്ചോടുന്ന സമയത്തും കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഒന്നിക്കും. ഒളിച്ചോടുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വാരിയെറിയും, ഏത് ചെളി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം വാരിയെറിഞ്ഞ് നറണത്താക്കിയിട്ട് അവസാനം എല്ലാം കൂടി ഒന്നിക്കും. എന്ത് ക്വാളിറ്റിയാണോ സമൂഹത്തിന്റെ മുന്നിൽ നിന്നെയൊക്കെ ചൂണ്ടിക്കാണിച്ചാൽ ഉണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പുച്ഛം, വെറും പുച്ഛം മാത്രം. ഞാൻ അന്നേക്കന്നേ പറഞ്ഞാൽ നീയൊക്കെ ഒന്നിക്കും, നാളെ നിങ്ങൾക്ക് തന്നെയാണ് നാറ്റക്കേസ്. നിങ്ങളുടെ ഈ വീട്ടിലെ തുമ്മിയും തുപ്പിയും തൂറിയടക്കം കാര്യങ്ങളെടുത്ത് നാട്ടുകാരെ കാണിച്ച് നാട്ടുകാരെ ഓരോന്നും ജഡ്ജ് ചെയ്ത് പറയുമ്പോൾ ഉള്ള അവസ്ഥ നിന്റെയൊക്കെ കുടുംബം തന്നെ നാറുമെന്ന്. എന്തെങ്കിലും മാറ്റം ഉണ്ടോ? ഇത് ഞാൻ പറയുന്നതെല്ലാം അപ്പോഴും നടന്നില്ലെങ്കിൽ പിന്നെ നടക്കും. അപ്പോഴും നമ്മളെ ചീത്ത വിളിച്ചിട്ട് പോകും കുറേ എണ്ണം. പക്ഷെ പിന്നെ കുറേ പേര് റിയലൈസ് ചെയ്യും, ആ അന്ന് അതിൽ പറഞ്ഞ കറക്റ്റ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം. അതുപോലെയാണ് ഇവിടെ ഈ കേസിൽ. ഈ ഉപ്പുമുളക് ലൈറ്റ് എന്നല്ല, സകലമാന ഫാമിലി വ്ളോഗേഴ്സും കണ്ടന്റിന് വേണ്ടിയിട്ട് വീട്ടിൽ നടക്കുന്ന സകലമാന കാര്യങ്ങൾ എടുത്തിട്ടിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരൊന്നിക്കൂടെ, ഒന്നിക്കാതെ പോകത്തില്ല, അവരൊന്നിച്ചിട്ടേ അടങ്ങത്തുള്ളൂ. ഒന്നിച്ചതിന് ശേഷം ബാക്കി പഴയ കാര്യങ്ങളൊക്കെ ഇരുന്നും കൊണ്ട് നമ്മളെന്തൊക്കെ പറഞ്ഞാലും ഒരു കുടുംബമല്ലേ, കുടുംബം ഉണ്ടാ കുറേ ഇരിക്കും, അതുകൊണ്ട് ലാസ്റ്റ് നമ്മൾ ഒന്നിക്കും. ഈ സെറ്റപ്പിലുള്ള ടാഗ് ലൈനിലുള്ള സാധനം അടിച്ചിറക്കും. അടിച്ചിറക്കിയിട്ട് വലിയ നല്ല പിള്ളകളെ പോലെ ചമയും. എന്നാൽ അന്നിരുന്ന് പറഞ്ഞത് അങ്ങോട്ട് ഓർക്കുവോ? ഇല്ല, അതൊന്നും ഓർമ്മ കാണത്തില്ല. നീ ഒന്നിക്കുന്നോ ഒന്നിക്കാതെയോ നീ അടിച്ച് പിരിഞ്ഞ എവിടെയോ പോയി തൊല, ഏത് മാലിദ്വീപിലോ പോയി, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ട് ഒരുമാതിരി ഇങ്ങനെ നടന്ന് നാറുന്ന പരിപാടി കാണിക്കുന്നില്ല. നിനക്കൊക്കെ ഉളുപ്പ് കാണൂല, കാരണം നല്ല പോലെ പൈസ കിട്ടുന്നുണ്ട്. പക്ഷേ നാളെ നിങ്ങളുടെ പിള്ളേരടക്കം അവിടെ വീടുകളിൽ വളർന്നു വരാൻ സ്കൂളിൽ പോകാനുള്ളതാണ്. അവർക്ക് കോളേജ് സ്കൂളുമായിട്ടൊക്കെ പോകുന്ന സമയത്ത് അവരെ അടുത്ത് നിന്ന് അവരുടെ കുടുംബത്തിനെ പറ്റിയിട്ട് മോശമായ രീതിയിൽ ആൾക്കാർ കളിയാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. അതുകൊണ്ട് ഈ മറ്റേ അടുത്ത ചീഞ്ഞ പരിപാടികൾ കാണിക്കാതിരിക്കുക. എല്ലാ വീട്ടിലുണ്ടേ അടിയും പ്രശ്നം, അത് നമ്മുടെ വീടുകളിൽ ഒതുക്കണം. നിങ്ങളുടെ വീട്ടിലെ ഹാപ്പി മൊമെന്റ്സ് ഷെയർ ചെയ്യും, നല്ല കാര്യം.
അല്ലാണ്ട് നാട്ടുകാർക്ക് ചിരിക്കാനുള്ള വക ഉണ്ടാക്കി വെക്കാണ്ട് ഇരി. ഇപ്പൊ വലിയ വായ്ത്താളം വന്നിരുന്ന് അടിക്കുകയാണ് മറ്റേ നന്ദന കുട്ടിയും ഭർത്താവ്. ഇതിലേറ്റവും കോമഡി എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒളിച്ചോടി, അതും ആ പയ്യനോട് തന്നെ. എന്തൊക്കെ കോമഡികൾ കാണണമെന്നറിയാമോ? അന്ന് ഈ ഉപ്പുമുളകിലെ ആ അമ്മച്ചിയാണെങ്കിൽ പല യൂട്യൂബേഴ്സിനെയും വിളിച്ചിട്ട് പലതുമൊക്കെ പറഞ്ഞ് കേട്ട് എല്ലാം ഞാൻ അറിഞ്ഞതാണ്. സത്യം പറയാലോ, നാണക്കേട് തോന്നല്ലേ ചേച്ചി നിങ്ങൾക്ക് തന്നെ സ്വയമേ ഒരു ഉളുപ്പ്. ഓ പാവം, അവരുടെ അവസ്ഥ എനിക്ക് പറയാനില്ലടാ, വാക്കുകളില്ല. എന്തായാലും ഇപ്പൊ വന്നിരുന്നിട്ട് വലിയ വായ്ത്താളം അടിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കുടുംബമല്ലേ, നമ്മൾ അവസാനം ഒന്നിക്കും. ഈ സെറ്റപ്പിൽ ട്രാക്ക് ലൈൻ പിടിക്കുമ്പോൾ മുന്നേ പറഞ്ഞത് മറക്കണ്ട, ഒന്ന് ഓർമ്മിപ്പിച്ചു തരാം.
ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു നഷ്ടം സംഭവിച്ചാൽ അത് ആലോചിച്ച് പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. നെഗറ്റീവ് പറഞ്ഞല്ല കേട്ടോ. സോ രണ്ടുപേരുടെയും പിണക്കം മാറ്റി ഒരുമിക്കാൻ നോക്കണം. ഒരിക്കൽ പോലും കുഞ്ഞിന് അവരെ കാണണം എന്നോ അമ്മ അച്ഛൻ അമ്മ എന്ന് വിളിക്കണമെന്നോ തോന്നുന്നില്ലേ? മകളുടെ തെറ്റ് അവര് പൊറുക്കും. കുഞ്ഞനും അച്ഛനും ആലോചിച്ച് തീരുമാനമെടുക്കട്ടോ.
പറയട്ടെ ഞാൻ.
മകളുടെ തെറ്റ്, മകള് തെറ്റാണോ ശരിയാണോ?
ആ, ഞാൻ പറയാം. എനിക്ക് ഇത്രയും വലിയ ക്വസ്റ്റ്യൻ ആദ്യം പറഞ്ഞിട്ട് ഞാൻ മറന്നിട്ട്. സത്യം പറഞ്ഞ അച്ഛനമ്മയാണ്, എനിക്കും അവരിനെ ഇഷ്ടം തന്നെയാണല്ലോ. എനിക്ക് അവരോട് ഇപ്പൊ ദേഷ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാവുക അങ്ങനെ ഇങ്ങനെയൊക്കെ, അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ മാറും. പിന്നെ ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കും ഏട്ടനെ ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയ തീരുമാനമല്ല ഈ ഒരു കാര്യത്തില്.
പിന്നെ ഇനി പഞ്ചായത്തിൽ നിന്ന് നാലുപേരെയും കൂടി വിളിച്ച് തീരുമാനം എടുക്കണമായിരുന്നു. ഇത് പഴയ വീഡിയോ ആണ് കേട്ടോ. അന്ന് പഞ്ചായത്തിൽ നിന്ന് നാലുപേരെയും കൂടി വിളിച്ചിട്ടാണ് തീരുമാനം എടുക്കാൻ നിന്നത്. നിങ്ങൾ ആരാണ് ഈ ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്ന തീരുമാനം അല്ലെന്ന് പറയുന്നത്? എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ അപ്പനും അമ്മയും ആണ് അല്ലേ? അവർ രണ്ട് അല്ലേ? ആണാ? ഉപ്പുമുളക് ലൈറ്റിലെ ആ ചേട്ടനും ചേച്ചി നിങ്ങളുടെ അപ്പനും അമ്മയും തന്നല്ലോ. ആ സ്ഥിതിക്ക് നിനക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ അറിയില്ലേ? നിന്റെ അപ്പൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പോണോ പോണ്ടേ നിനക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ അറിയില്ലേ? ഇനി ഇവള് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടി തീരുമാനം എടുക്കുന്നതല്ല, വേറെ ആരുടെ പഞ്ചായത്തിൽ നിന്ന് അപേക്ഷ കൊടുത്ത് തന്നെ ആളെ ഇറക്കണോ? എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിക്കണം. അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടണോ? അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും പരിപാടിയാണ്? അവിടെ നിന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ മുണ്ടാൻ പോവുകയാണെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് അടിച്ചു വാങ്ങുമോ? പക്ഷെ എന്ത് പരിപാടികളല്ലേ. ബാക്കി പറ.
വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാവാം. ഈ ഒരു പ്രശ്നത്തില് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ഈ ഒരു പ്രശ്നം നമുക്ക് ഒറ്റക്കെടുക്കാൻ പറ്റില്ല. കാരണം ഇവര് ഫാമിലി ഇൻക്ലൂഡിങ് ആണ്.
ഇവിടെ അച്ഛനാ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പോവാൻ പറ്റാത്ത അവസ്ഥയാണ്. എപ്പോഴെങ്കിലും നിങ്ങളൊക്കെ കാര്യങ്ങൾ പോലെ പോവാൻ പറ്റുമെങ്കിൽ പോവാം.
അതെ, അത് ഇപ്പൊ വരാൻ പറഞ്ഞ് വിളിച്ചാലും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങനെ നമുക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ അനുഭവിച്ചു വന്ന സിറ്റുവേഷൻസ് അങ്ങനെയാണ്.
ഓ, അത്രയ്ക്ക് അങ്ങ് അനുഭവിച്ചിരിക്കുകയാണ് സിറ്റുവേഷനിലൂടെ. അന്ന് രണ്ടുപേരും കൂടി ഇരുന്ന് പറയുന്നതായിട്ട് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇവരിനി മിണ്ടത്തില്ല പോലും, ആ സെറ്റപ്പിലാണ് തോന്നുന്നത്. ഇതിലേറ്റവും വലിയ കോമഡി ഇവളുടെ ചേച്ചി പൊന്നൂസില്ലേ, എവളന്ന് മറ്റേ കൂടോത്രത്തിന്റെ സാധനങ്ങളൊക്കെ ഇട്ടിരുന്നു, കൂടോത്രം ചെയ്തെന്ന എന്തൊക്കെയോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടിട്ടിരുന്നു.
എല്ലാം കോമഡികൾ തന്നെ, കോമഡി പീസുകൾ തന്നെ മൊത്തത്തിൽ. ഇങ്ങനത്തെ ചീഞ്ഞ കുടുംബങ്ങളെ കാണുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. എടേ, നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീഡിയോസ് ഇടുന്നതൊക്കെ കാര്യങ്ങളൊക്കെ ഓക്കെ തന്നെ. നിങ്ങളുടെ ഫാമിലി വ്ളോഗേഴ്സാണ്. ഫാമിലി വ്ളോഗ് എന്ന് പറയുമ്പോൾ വീട്ടിൽ നടക്കുന്ന നല്ല നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ കുറച്ച് കുറച്ച് സന്തോഷങ്ങളോ ട്രിപ്പുകളോ ഒക്കെ എടുത്തിട്. ഇതൊരുമാതിരി വീട്ടിൽ നടക്കുന്ന അടി, ഒളിച്ചോട്ടം, അയ്യോ പേരടപ്പ്, മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്നിട്ട് ഇങ്ങനെ നാറാൻ വേണ്ടിയിട്ട് ഓരോ കുടുംബങ്ങൾ കിടക്കുന്നല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സ്വയമേ ഒരു ഉളുപ്പും തോന്നുന്നില്ലേ? എടാ, എന്റെയൊക്കെ വീട്ടിൽ എന്തെങ്കിലും ചെറിയൊരു വഴക്കോ ചെറിയ പ്രശ്നങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ പുറത്താരും അറിയില്ലെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വീട്ടിൻ്റെ അകത്ത് നിൽക്കണം, ആ നാല് ചുവരിനുള്ളിൽ നിൽക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത് നാല് ചുവരിനുള്ള ഉള്ളിലുള്ളത് 40,000 പേരെ കാണിക്കുന്നത്, 40 അല്ല കൂടുതൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകം മൊത്തം കാണാനുള്ള ഇടയായിട്ട് കൊണ്ട് ഇട്ട് കൊടുക്കും. നാട്ടുകാർ കണ്ടോ, ഇതാ നമ്മുടെ കുടുംബത്തിലെ പ്രശ്നം, അടിയും വഴക്കും, ഇതാ ഇതുവരെ സുഹൃത്തുക്കളെ നമ്മളിപ്പോൾ അടിച്ച് പിരിഞ്ഞ് നിൽക്കുകയാണ് എന്നുള്ളത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് ഇട്ട് കൊടുത്തോണ്ടിരിക്കും. ഇതൊക്കെ സ്വയമേ ഒരു പുച്ഛം എന്ന് പറയുന്ന സാധനം നിങ്ങളോട് നിങ്ങൾക്ക് തന്നെ തോന്നണം കേട്ടാ. ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ ജീവിക്കരുത്. സീരിയസ്ലി എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞാണ്, ഉളുപ്പില്ലാണ്ടാവുന്നതിൽ ഒരു പരിധിയുണ്ട്. അതങ്ങനെ പീക്ക് ലെവലിൽ കടന്ന് കൊടും ഉളുപ്പില്ലാത്ത രീതിയിലായിപ്പോരുത്, വളരെ മോശം. ഓക്കെ, അന്നത്തെ ഇവരെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ തോന്നും ഇവര് ജീവിതകാലത്ത് ഒന്നിക്കത്തില്ലെന്ന്. എന്നാൽ ഇപ്പൊ റീസെന്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏതോ അച്ചാച്ചന്റെ ചാച്ചന്റെ മരണത്തിന് പോയ സമയത്ത് ഇല്ലും മിന്നണ്ടി ഇല്ലും മിന്നണ്ടി എല്ലാം ഒന്നിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നാണമുണ്ടാ? നേരത്തെ പറഞ്ഞതും വിളിച്ചു പറഞ്ഞതും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചതൊക്കെ ഓർമ്മയുണ്ടോ ഇപ്പോ? ഇതാണ് പറയുന്നത്. കുടുംബങ്ങളായ പ്രശ്നങ്ങൾ കാണും, അത് നമ്മുടെ കുടുംബത്തിൽ നിർത്തണം. ഉളുപ്പില്ലാണ്ട് നാട്ടുകാരെ കാണിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ വാ നമ്മളത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണം, അവരെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണം. നമ്മളാരെ വീട്ടിൻ്റെ അകത്ത് കയറി കണ്ടന്റ് ഉണ്ടാക്കാൻ വന്നില്ല. നിങ്ങളുടെ കുടുംബത്തിന്റെ അകത്ത് കിടക്കുന്ന പ്രശ്നം കയറി ഇടപെടാൻ നമ്മളാരും ഒളിക്യാമറ വെച്ച് വന്നില്ല. നിങ്ങളെ കൊണ്ട് നാട്ടുകാരെ കാണിക്കുന്ന രീതിയിലിട്ട് നമ്മളെടുത്ത് വെച്ച് അഭിപ്രായം പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇനി പുതിയ വീഡിയോ കണ്ടു നോക്കാം. രണ്ടുപേരും കൂടി ഹോ അച്ഛനമ്മ പാസ.
നിൽക്കുന്നുണ്ട്. ഇതൊക്കെ എന്റെ വീട്ടിൽ പോയി നിൽക്കാനായാലും ഇങ്ങനത്തെ ഒരു സംഭവം അതൊക്കെ നിക്കണം എന്ന് പറഞ്ഞിട്ടായിട്ട് നിന്നു. ഇനി നമുക്ക് ഇടയ്ക്ക് പോവാനായി ഇനി നമുക്ക് ഇനി വിഷമമില്ല. എന്താ വെച്ചാൽ നമ്മളെല്ലാതൊക്കെ പറഞ്ഞ് തീർത്ത് പ്രശ്നങ്ങളൊക്കെ മാറിയൊക്കെ സോൾവായി. എന്നാ ചേട്ടൻ അവിടെ വാശി പിടിച്ചിരുന്നാ പിന്നെ തീർന്നു. എന്റെ വീട്ടുകാരായാലും വാശി പിടിച്ചിരുന്നിട്ടില്ല ആരും, അല്ലെ?
ആ, അതാണ് പറഞ്ഞത്.
ഞങ്ങൾ രണ്ടു കൂട്ടരും അങ്ങോട്ട് ഇങ്ങോട്ട് വാശി പിടിക്കാതെ അങ്ങനെ നിൽക്കും.
ഇപ്പൊ ഞാനും കുഞ്ഞിനും ചെല്ലണ ഞങ്ങളാ ഇവിടെ കയറരുത്, കാണരുത്, ഞങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, നീ ഒളിച്ചോടി പോയതല്ലേ, ഞങ്ങളെ വിട്ടെറിഞ്ഞ് പോയതല്ലേ, അങ്ങനൊന്നല്ല.
ആ അവിടെ അവരും വാശി,
ഇത് അവിടെ സംഭവിച്ച നേരെ ഓപ്പോസിറ്റ് ആണ്. ഞാൻ ചിന്തിക്കും
ഞങ്ങളിപ്പോ രണ്ടു കൂട്ടരും വാശിയില്ലാതെ നിന്നു.
ഞാൻ
എന്റെ പൊന്നളി, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, അവക്കോ ബോധമില്ല. ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് സ്വയം ഒരു ഉളുപ്പ് തോന്നുന്നില്ലേടേ ഇങ്ങനെ വന്നിരുന്നിട്ട് വീട്ടിൽ നടക്കുന്ന കുടുംബ പ്രശ്നം നാട്ടുകാരുടെ മുന്നിൽ ക്യാമറ ഓൺ ചെയ്തിട്ടിരുന്ന് സംസാരിക്കുന്ന നിനക്ക് തന്നെ ഒരു ഉളുപ്പ് തോന്നുന്നില്ലേ? എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുക, നിങ്ങളുടെ ഫാമിലി വ്ളോഗേഴ്സിന്റെ ആ ഒരു മൈൻഡ് സെറ്റ് എന്താണ്? എന്ത് ഉളുപ്പില്ലായ്മയും ചെയ്ത് കൂട്ടും എന്നതാണ് നിങ്ങളുടെ മൈൻഡ് സെറ്റ്?
എനിക്കറിഞ്ഞൂടാ. പിന്നെ കമന്റ് ബോക്സിൽ മറ്റേ ലിമിറ്റഡ് എന്തോ അടിച്ചു വെച്ചിട്ടുണ്ടെന്നാണ്. കാരണം നെഗറ്റീവ് ഒന്നും വരുന്നില്ല, പോസിറ്റീവ് മാത്രം ഇങ്ങനെ ഒഴുകുക, ബാക്കിയെല്ലാം ഇങ്ങനെ ഫിൽട്ടർ അടിച്ച് പൊക്കോണ്ടിരിക്കും. അത് കൊള്ളാം, എന്തായാലും നല്ല ഓപ്ഷൻ തന്നെയാണ്. ആ ഓപ്ഷൻ ഉള്ളതുകൊണ്ട് നീയൊക്കെ ജീവിച്ചു പോകുന്നു. എന്തായാലും അളിയാ, നിന്റെ അടുത്താണ് എനിക്ക് ചോദിക്കാനുള്ള. ഉളുപ്പ് നെഹീഹേ തോന്നി.
ചിന്തിക്കലപ്പുറമായിട്ട് നമ്മളെ സ്നേഹത്തോടെയും അന്നിപ്പോ മോനെന്നാണെങ്കിലും എല്ലാരും അവിടെ ഉള്ളവരെല്ലാരും, കുഞ്ഞിന്റെ അച്ഛനമ്മയെ മാത്രല്ല അവിടെ ഉള്ളവരെല്ലാരും
നല്ല രീതിയിലാണ്. നമ്മുടെ എല്ലാ റിലേറ്റീവ്സും അവിടെ ഉണ്ടല്ലോ.
ഇപ്പൊ ഷെബിനാണെങ്കിലും ശരി, കുഞ്ഞാണെങ്കിലും ശരി, പിള്ളേരാണെങ്കിലും ശരി, പിള്ളേരാണ് ഫസ്റ്റ് എന്റെ അടുത്തേക്ക് ഓടി വന്നത്. അപ്പൊ അങ്ങനെ കാണുമ്പോ ഞാനൊരു ക്രൂരൻ. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ ഞാൻ പഠിച്ചിട്ടില്ല ജീവിതത്തിൽ, അങ്ങനെ പഠിച്ചിട്ടില്ല. എന്നെ ഒരാൾ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പൊറുക്കണെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ തീർന്ന്. അല്ലാണ്ട് തട്ടി മാറ്റിയിട്ട് നീ പൊക്കോ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകും, നിന്നെ ഇവിടെ ആക്കിത്തരാം.
അങ്ങനെ
കുഞ്ഞിനെ എനിക്ക് വേണമെങ്കിൽ കുഞ്ഞിനെ അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോരാ, എന്റെ ഒരു ഇതിൽ കുഞ്ഞിനെ ആക്കാൻ ഞാൻ ഇങ്ങോട്ട് പോരാ, എനിക്ക് ആരെ മൈൻഡ് ചെയ്യണം. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരാളല്ല കേട്ടോ.
സത്യം പറഞ്ഞ ഏട്ടന്റെ പുറത്ത് ഫ്രണ്ട്സുകൾ കണ്ടാലും ചോദിക്കാറുള്ളതാണ് കേട്ടോ, നിങ്ങൾ അവിടെ തമ്മിൽ രണ്ടു കൂട്ടരും ശരിയായോ, പ്രശ്നങ്ങളൊക്കെ മാറി. അതെന്തുകൊണ്ടാ ചോദിക്കണെന്ന് വെച്ചാ, ഒരു ഇപ്പൊ നമ്മുടെ വീട്ടുകാരായാലും ആരുടെ വീട്ടുകാരായാലും ഏട്ടന്റെ വീട്ടുകാരായാലും എന്റെ വീട്ടുകാരായാലും നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. അത് എല്ലാവർക്കും.
അതെ അതെ, എല്ലാവർക്കും എല്ലാവരും ഇമ്പോർട്ടന്റ് ആണ്. ഈ തോന്നൽ നിനക്കൊക്കെ എന്തുകൊണ്ട് അന്ന് തോന്നിയില്ല? എന്തോന്നടേ ഐശി, ഞാനിങ്ങനെ ഇത് ആലോചിക്കണം, എന്ത് ഉളുപ്പില്ലാത്ത മനുഷ്യരാണ് ഈ ലോകത്തുള്ളതെന്നാണ്. ഈ ഫാമിലി വ്ളോഗ് ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞും കൊണ്ട് എന്ത് കഞ്ഞിപ്പരിപാടിയും കാണിക്കാന്നാണ് എനിക്ക് നിങ്ങളുടെ ആ ഒരു ലോജിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. സീരിയസ്ലി, ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന തീട്ട കണ്ടന്റ് വരെ ഉണ്ടാക്കും, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണോ അതോ വേറെന്തെങ്കിലും ആണോ? എന്നാലും ഇങ്ങനെ വന്നിരുന്ന കുടുംബത്തിലെ പ്രശ്നങ്ങളും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാനായിട്ട് അത് യാതൊരു മൈൻഡ് സെറ്റ് ഒന്നും പിടികിട്ടുന്നില്ല. എടാ, നമ്മുടെ എല്ലാവരുടെ വീടുകളിലുണ്ട്. പിന്നെ ഇതുപോലത്തെ തീട്ട പ്രശ്നവും നമ്മളെ കുടുംബത്തിൽ ഇല്ല കേട്ടോ. കുടുംബ പ്രശ്നം നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടെന്ന് പറയുമ്പോൾ ഇവരെ പോലെയുള്ള ഇമ്മാതിരി കഞ്ഞിക്കേസൊന്നും നമ്മുടെ കുടുംബത്തിലൊന്നും ഇല്ല, ഇതുവരെ ഇല്ല. സീരിയസ്ലി, അതുള്ള കാര്യമാണ്. എന്തായാലും കൊള്ളാം, നടക്കട്ടെ. രണ്ടും കൂടി കട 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 എന്ന് പറഞ്ഞ് കയറിയിരിക്കുന്നുണ്ട്. എനിക്കിത് കാണുമ്പോൾ ചിരി അടക്കാനും വയ്യാത്തൊരവസ്ഥയിലാണ്. അന്ന് പറഞ്ഞത് എന്താ ഇന്ന് വന്നിരുന്ന് പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ അന്നേ പറഞ്ഞതാ, ഇവരെല്ലാവരും ഒന്നിക്കും ഒരു ദിവസം. ആ ദിവസം വരുമ്പോ ഈ പഴയ ചെയ്ത കാര്യങ്ങൾ കാട്ടിക്കൂട്ടിയ നാട്ടുകാർക്ക് ചിരിക്കാൻ ഇട്ടുകൊടുത്ത വക അവിടെ തന്നെ കിടക്കും. നാളെ നിന്റെയൊക്കെ മക്കളടക്കം വളർന്ന് വലുതാകുമ്പോ ഇതൊക്കെ അവിടെ തന്നെ കിടക്കും. നീയൊക്കെ ഡിലീറ്റ് ചെയ്താലും കണ്ട ജനങ്ങളുടെ മനസ്സിൽ അതൊക്കെ തന്നെ കിടക്കും. അതുകൊണ്ട് എന്റെ പൊന്നു മക്കളെ, ഇങ്ങനെയൊക്കെ അപരാധങ്ങൾ ക്യാ അപരാധ ഹേ കൊണ്ട് കാണിക്കാതിരിക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ മെയിനായിട്ട്. ബാക്കി പറ.
അത് ഇങ്ങനെ ഒരിക്കലും അകറ്റാനല്ല നോക്കേണ്ടത്, അടുപ്പിക്കാനാണ് നോക്കേണ്ടത് അല്ലേ? എന്തൊരു പ്രശ്നം ഉണ്ടായാലും എല്ലായിടത്തും ഉള്ളതാണ് ഈ ഒളിച്ചോട്ടവും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയലും.
സത്യം സത്യം.
പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ടാവും ഇല്ലേ? മിക്കയിടത്തും നമുക്കും അറിയണവരുണ്ട്.
എനിക്ക് എന്റെ അറിവിൽ തന്നെ ഒരുപാട് പേരുണ്ട്.
അവരൊക്കെ
എന്റെ കൂടെ നിന്ന കൂട്ടരന്മാരിലും കുറെ അവന്മാര് കാണുന്നുണ്ടാവും, അവര് പറയും. എന്നാൽ 2 ദിവസം മുന്നേ അവര് വിളിച്ച് സംസാരിച്ചുള്ളൂ. അവരും പറഞ്ഞു, എടാ നിന്റെ ഒന്നും പ്രശ്നങ്ങളല്ല, അപ്പൊ ഞാനൊക്കെ വിളിച്ചോണ്ട് വന്ന പ്രശ്നങ്ങളോ നിന്നേലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കയ്യേറ്റം വരെ ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് അന്ന് പറ്റി ചിലപ്പോ എന്തെങ്കിലും അന്നത്തെ കുറച്ച് പ്രശ്നങ്ങളിൽ നമ്മൾ ചെയ്തതില് നമുക്ക് ജീവിതകാലം മുഴുവൻ നമ്മുടെ വീട്ടുകാരെ അകറ്റി നിർത്താൻ പറ്റുമോ?
എടാ, ഇതല്ലേ നമ്മളന്ന് പറഞ്ഞത്. നീയൊക്കെ വന്നിട്ട് വീട്ടുകാരെ സ്വന്തം അപ്പനും അമ്മയും അടക്കം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ നീ ആലോചിക്കണം. പിന്നെ നീ ഒരു കാര്യം എൻ്റെ ഇടയിൽ പറഞ്ഞു, കുഞ്ഞു സാറേ, എല്ലാവരും എല്ലായിടത്തും ഒളിച്ചോട്ടം നടക്കുന്നുണ്ടെന്നല്ലേ? എല്ലായിടത്തും ഒളിച്ചോട്ടം നടക്കുന്നുണ്ട്. പിന്നെ രാവിലെ എണീറ്റിപ്പോ ഒളിച്ചോട്ടമല്ലേ എല്ലാവരുടെയും പണി. തോന്നടേ, നീയൊക്കെയോ എന്തോ തോന്നി വശങ്ങൾ കാണിച്ചു കൂട്ടി. അതും വളരെ ട്വിസ്റ്റ് സങ്കീർണമായ ഒളിച്ചോട്ടങ്ങളാണ്. എൻഗേജ്മെന്റ് നടത്തിയ പയ്യനോടൊപ്പം തന്നെ ഒളിച്ചോടുന്നു. വാ, അമേസിങ്. ഇതൊക്കെ ഒരു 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 ഗിന്നസ് ബുക്കിൽ കയറേണ്ട റെക്കോർഡ് സ്ഥാപിക്കാൻ പറ്റുന്ന പരിപാടികളാണ് നിങ്ങൾ കാണിക്കുന്നത് സുഹൃത്തുക്കളെ. ഇങ്ങനെയും മനുഷ്യന്മാരാ. ദൈവമേ, എന്തൊക്കെ കാണണം ഈ കൊച്ചു ജീവിതത്തില്.
വേണം. എന്താ വെച്ചാ അവരുണ്ടെങ്കിൽ നമുക്കൊരു ബലം തന്നെയാണ് ജീവിതത്തിലല്ലേ. നമുക്ക് ആർക്കായാലും കുറച്ച് ആൾക്കാർ നമ്മുടെ കൂടെ ഉള്ളപ്പോ അതൊരു ബലമാണ്. നമ്മളെന്ത് ചെയ്യുമ്പോഴേ നമ്മൾ
അല്ല, ഞാൻ ഒറ്റ കാര്യം ചിന്തിക്കാം. ഇപ്പൊ ഞാൻ ഇപ്പൊ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇപ്പൊ ഞാൻ ഒരു പെൺകുട്ടിയാണ് വീട്ടില്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കുറെ നാളെ കഴിയുമ്പോ ആർക്കായാലും ഇപ്പൊ എന്റെ അച്ഛനമ്മയ്ക്കാണെങ്കിലും അത് അനുഭവിക്കുമ്പോ ഒരു വിഷമമുണ്ട്.
ഓട്ടോമാറ്റിക്കായി മക്കളെ കാണാൻ തോന്നും, അത് ഉറപ്പുള്ള കേസ് തന്നെയാണ്.
അത് ഞാൻ കണ്ണാലെ കണ്ട കാഴ്ചയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവരുന്നത്. അവിടെ നിന്ന് കുഞ്ഞിനെല്ലാരും കൂടെ വന്നിട്ട് കെട്ടിപ്പിടിക്കണതും ഉമ്മ വെക്കണതൊക്കെ കാണുമ്പോ എല്ലാരും സ്നേഹത്തോടെ വിട്ടയച്ചപ്പോൾ പോലും ഇവങ്ങട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോഴും എല്ലാരും വന്ന് ഉമ്മ വെച്ച് ഉമ്മ വെച്ച്. അപ്പൊ
എല്ലാരും എന്നെ ഇങ്ങനെ പറയാ, ശീലിച്ചോട്ടെ, ശ്രദ്ധിച്ചോളും, നമ്മുടെ ആരോഗ്യ പ്രശ്നവും അല്ല.
ഞാൻ ചിന്തിച്ചത് എന്റെ ഒരു സ്ഥാനമാണ്. അപ്പൊ ഞാൻ എന്നെ ഇവിടെ എല്ലാരും അതുപോലെ തന്നെ കാണുന്നത്. ഇപ്പൊ എന്റെ ചേട്ടന്മാര് അപ്പൊ ഞാൻ ഇവിടുന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? കുറെ നാൾ എന്നെ കാണില്ല, എന്റെ വിവരങ്ങളില്ല. അപ്പൊ അതന്നെ ഇവിടെ സംഭവിക്കണത്.
പിന്നെ പ്രശ്നങ്ങളൊക്കെ വേറെ ഒരു
ഒരു കുടുംബത്തില് ചിലപ്പോ ഒന്നോ രണ്ടോ പേർക്ക് മാക്സിമം ബോധമില്ലാണ്ടൊക്കെ ഇരിക്കുന്നത് സ്വാഭാവികമാണ്. ബോധം വിവരം പൊക്കണമെന്നും കാണത്തില്ല. എന്നാൽ ഒരു കുടുംബം മൊത്തം ബോധവും പൊക്കണോ വിവരവും ഇല്ല. അവിടെ കെട്ടിക്കൊണ്ട് വരുന്നവന്മാർക്കും ബോധം പൊക്കണോ വിവരവും ഇല്ല. ഉള്ളതിനും നിൽക്കുന്നതിനും ഇരിക്കുന്നതിനും തുമ്മിയനും തുപ്പിയനും ദൂരേനും ഒന്നിനും ബോധമില്ല പൊക്കണോ ഇല്ലാതാവുന്ന ഞാൻ ആദ്യമായിട്ട് കാണുന്നേടെ, ആദ്യമായിട്ട് തന്നെ കാണുന്ന ഇങ്ങനെ ബോധമില്ലാത്ത ഒരു കുടുംബം മൊത്തത്തിൽ, അത് കെട്ടിക്കൊണ്ട് വരുന്നവനുൾപ്പെടെ ബോധമില്ല. അവൻ വന്നിട്ട് അവൻ പറയുന്ന കേട്ടെ, എന്ത് ആകാംക്ഷയോടെ എന്ത് ഉത്കണ്ഠയോടെ വീട്ടിലെ കുറ്റങ്ങളിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ ഒന്നിക്കുകയാണ്, നമ്മൾ അങ്ങനെയാണ്, നമ്മൾ അങ്ങനെയാണ്. എന്നെ അഴിച്ച് പോടാ, എന്തുവാടാ ഇത്. ഇനി നമ്മുടെ ഉപ്പുമുളക് ലൈറ്റ് ചേച്ചിയും ചേട്ടനും കൂടി കുറച്ച് ദിവസം മുന്നേ ഇട്ടിട്ടുള്ളൊരു വീഡിയോയുടെ കുറച്ചൊന്ന് കണ്ടു നോക്കാം. പിന്നെ പൊന്നടാവേ, ആ സ്ത്രീ ഒരു അമ്മയാണ്, അവരുടെ മക്കളാണ് നിങ്ങള് അല്ലെ? ഈ വന്നവൻ മറ്റേ മരുമകൻ, ഓക്കെ, മറ്റേത് മോളാണ്. ആ മോള് കാണിക്കേണ്ട കുറച്ച് ക്വാളിറ്റി ഉണ്ട്, സ്വന്തം അമ്മേടെ അടുത്ത് കാണിക്കേണ്ട ക്വാളിറ്റി. അതുപോലും കാണിക്കാണ്ടാണ് നീയൊക്കെ അപരാധികൾ കാണിച്ചും പറഞ്ഞും കൊണ്ടിരുന്നത്. ഇപ്പൊ വന്നിരുന്ന കൊണ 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 അവരന്ന് പറഞ്ഞ കേട്ടു നോക്കാം.
കോച്ച് പോയതല്ലേ, അപ്പൊ ഹാപ്പി ആയിരിക്കും. ഞാൻ ഹാപ്പി തന്നെ. നമ്മളെ വിഷമിച്ചിട്ട് എന്തായാലും നമ്മളെ വിഷമം പോയത്.
അല്ല, നമ്മൾ തെറ്റ് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നില്ല. ആര് തെറ്റ് ചെയ്താലും നമ്മളെ പ്രതീക്ഷിക്കുന്നില്ല.
പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ, ചേച്ചി കുഞ്ഞിനെ പോയി വിളിക്കൂ. അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റില്ല വെച്ചാൽ അങ്ങനെ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവളെ കാണാനും സ്നേഹിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അവളെ ക്വസ്റ്റ്യൻസിലിപ്പം നമ്മളല്ലേ അവളെ ആ വീഡിയോ എടുത്തപ്പോൾ ആദ്യത്തെ വീഡിയോ കണ്ട് ഞാൻ ഇട്ടാഴ്ച ഞാൻ ആ വീഡിയോ ആദ്യം കണ്ടത്.
അപ്പൊ അതിൽ തീർത്തും പറയണുണ്ട് അവള് അവർക്ക് എടുക്കണ തീരുമാനമല്ല ബന്ധുക്കളാണെന്ന്. പക്ഷെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ബന്ധുക്കൾക്ക് ഞങ്ങളുടെ സ്ഥാനം കൊടുക്കാറില്ല, ഞങ്ങളുടെ തീരുമാനം ഞങ്ങളെടുക്കാറ്. ബന്ധുക്കൾ ഒരിക്കലും ഏതൊരു ബന്ധം നമ്മളെ നന്നാക്കണമെന്ന് ചിന്തിക്കണ ബന്ധുക്കളൊന്നുമില്ല.
അത് ഈ
അത് കറക്റ്റാണ് കേട്ടാ. ഇപ്പൊ ബന്ധുക്കളൊക്കെ വേണം, വേണ്ടതൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിലെ ഓരോ പോയിന്റുകളും നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങളും നമ്മുടെ സ്വന്തം കാര്യം നമ്മൾ വേണം തീരുമാനം എടുക്കാൻ. അല്ലാണ്ട് മാമനെ മച്ചാനെയും പിടിച്ചും കൊണ്ട് വീട്ടിൽ കൊണ്ട് കയറ്റി ഇരുത്തിയിട്ട് മാമൻ തീരുമാനം ഇടന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. അത് ഫെയർ അല്ല. വേണമെങ്കിൽ അവർക്ക് അഭിപ്രായം പറയാം, അല്ലാണ്ട് തീരുമാനം എടുക്കേണ്ടത് എപ്പോഴും നമ്മൾ സ്വന്തമായിട്ടാണ് എടുക്കേണ്ടത്. അല്ലാതെ ബന്ധുക്കളെ നാട്ടുകാരെയും ബോധിപ്പിക്കാനും അവരുടെ സമ്മതം വാങ്ങി സീലടിച്ചതിന് ശേഷമല്ല നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. എല്ലാവർക്കും അഭിപ്രായം പറയാം. ഇപ്പൊ ബന്ധുക്കൾ വന്ന അഭിപ്രായം പറഞ്ഞാലും മാന്യമായിട്ട് കേട്ടോണ്ട് ചിരിച്ചോണ്ടിരിക്കുക. പക്ഷെ നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ എപ്പോഴും നമ്മളായിരിക്കണം എടുക്കേണ്ടത്. അല്ലാണ്ട് അവരെ ബോധിപ്പിക്കാനോ അവരങ്ങനെ പറഞ്ഞത് കൊണ്ട് അയ്യോ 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 നമുക്ക് എടുക്കാൻ പറ്റില്ല, എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് എടുക്കാൻ പറ്റില്ല. എന്തായാലും കൊള്ളാടേ ഇങ്ങനെയും കഞ്ഞി കുടുംബങ്ങൾ. ഇനി ഒരു ചാനലും കൂടി തുടങ്ങാൻ ബാക്കിയുണ്ട്. ഈ കെട്ടിയവന്മാരെ കുടുംബത്തിലുള്ളവരും കൂടി ചാനൽ തുടങ്ങിയിട്ട് ഇരിക്കണം കയറി.
നമ്മളെ കുഴിയിലേക്ക് ഇറക്കാനേ ബന്ധുക്കൾ ഉണ്ടാവുള്ളൂ.
അത് അതായത് ജന്മം കൊടുത്തവർക്ക് മാത്രമേ അതിന്റെ ഇത് ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ.
അത് മനസ്സിലാക്കാൻ കഴിയണം, അത്ര. പിന്നെ നമ്മുടെ സപ്പോസ് എന്റെ അച്ഛനും അമ്മേനും കാണണം എന്നുള്ളത് എന്റെ ആഗ്രഹം. അതിന് ഞാൻ എന്റെ അച്ഛനും അമ്മയോട് എന്റെ വീട്ടുകാർ ചോദിക്കൂ? ഞാൻ ചോദിക്കില്ല.
ചോദിക്കില്ല, അതിന്റെ ആവശ്യമില്ല.
അന്യേട്ടൻ്റെ അച്ഛനോട് അമ്മയോട് തന്നെ ചോദിക്കില്ല. പിന്നെയാണ് അന്യേട്ടന്റെ മറ്റു ബന്ധുക്കളോട് ഞാൻ ചോദിക്കുന്നത്. അതൊക്കെ ബന്ധം ബന്ധത്തിനെ നിർത്താം. നമ്മുടെ അച്ഛനും അമ്മേനെ കാണണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അതൊന്നും എനിക്ക് ഞാനല്ലേ അവളെ ഞാൻ വിളിക്കാൻ വേണമെങ്കിൽ, പക്ഷെ അവളെന്നെ അതിൽ പറയണു അവർക്ക് വരാൻ പറ്റില്ല, അവര് കുറെ ബന്ധുക്കൾ കാരണം അതിലിടപെട്ടിട്ടുണ്ട്, അവര് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, കേട്ടല്ലോ കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. ബന്ധുക്കളും സ്വന്തക്കാരും കുറെ കുടുംബങ്ങളുമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കുന്നു, അവസാനം ഒന്നിക്കുന്നു. എന്തോന്നേ സീരിയലിനെക്കാളും ഗതികേടാണല്ലോ. പിന്നെ ഇതൊക്കെ കണ്ടും കൊണ്ട് അയ്യോ ചേച്ചി ചേട്ടാ മക്കളെ പന്നൂസേ തക്കൂട ചുക്കുടി കുക്കുഞ്ഞു കുഞ്ഞുനു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ കുറെ വിവരദോഷികളുമുണ്ട്. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് മെഴുകാൻ കുറെ മാനസിക രോഗികളുണ്ട്. അത് തന്നെ പറയും കേട്ടോ. അവര് കുറെ മാനസിക രോഗികൾ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലാതെ വിവരം ബോധമുള്ളതിനൊന്നും ഇതിനൊന്നും ജീവിതത്തിൽ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇതൊക്കെ എന്ത് തോന്നിയാസങ്ങൾ കാണിക്കണമെന്ന് സ്വയമേ ഇതിനൊക്കെ പോലും ബോധമില്ല. വായി തോന്നണ കോതയ്ക്ക് പാട്ട്, പൈസയ്ക്കും റീച്ചിനും വേണ്ടിയിട്ട് എന്ത് തോന്നിയാസം കുടുംബങ്ങളിൽ കാണിച്ചു കൂട്ടും. വീട്ടിൽ നടക്കുന്ന തുപ്പിയും തുമ്മിയും കാര്യങ്ങളെടുത്ത് നാട്ടുകാരെ കാണിച്ചിട്ട് പിന്നെ വന്നിരുന്ന് മെഴുകും. ഇതൊക്കെ തന്നെ പരിപാടികൾ. കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.